ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് മക്രോണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെള്ളം ഗ്യാസുമ്മ വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. മക്രോണി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ അതിലോട്ട് ഓയിൽ പാർന്ന് കൊടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് മക്രോണി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. തിളക്കോളം മൂടി വെക്കാം. മക്രോണി വെന്ത് നമുക്ക് മൂടി തുറന്ന് നോക്കാം. മക്രോണി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. നമുക്ക് ഓട്ടപാത്രത്തിലോട്ട് മാറ്റാം. ഇതിലോട്ട് പച്ചവെള്ളം പാർന്ന് കൊടുക്കാം. നമ്മൾ മക്രോണിക്ക് മസാല ഉണ്ടാക്കാൻ പാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലോട്ട് ഓയിൽ പാർന്ന് കൊടുക്കാം. ഇതിലോട്ട് രണ്ട് സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അത് ബ്രൗൺ കളറായിട്ടുണ്ടെങ്കിൽ ചെറുതായി അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. നമുക്കത് ഇളക്കി കൊടുക്കാം. നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. നമുക്കിത് നന്നായി ഇളക്കി കൊടുക്കാം. സവാള വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലോട്ട് തക്കാളിയും പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ ഉപ്പിടാൻ മറന്നാണ്. നമുക്കിത് ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ സൺ ഓയിലും എടുത്തത് കലക്കി പാർന്ന് കൊടുക്കാം. ഇത് കളറിനാണ് വരുന്നത്. നമുക്കത് ഇളക്കി കൊടുക്കാം.
നമുക്ക് നമുക്കിതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ചിക്കൻ മസാല നമുക്ക് നന്നായി മിക്സ് ആക്കി കൊടുക്കാം. മസാല റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് ബീഫ് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് മക്രോണി ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച മക്രോണി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കതിലോട്ട് മക്രോണി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. മക്രോണി ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിലോട്ട് ചപ്പിട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഗൈസ്, നമ്മുടെ മക്രോണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും.